Hi hello, December മാസത്തിന്റെ മഞ്ഞിൻ്റെ കുളിരിൽ നമ്മുടെ ഔട്ട്ലെറ്റിൽ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു സുന്ദരിയെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ശരിക്കും ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ പല ഭാവങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് Teccomanthehilli എന്ന് പറയും. അതുപോലെ തന്നെ Fraser Island creeper എന്നും പറയുന്നുണ്ട്. അടിപൊളിയാണ്, ഒരു ഓസ്ട്രേലിയൻ സുന്ദരിയാണ്. അതെ, ഓസ്ട്രേലിയയിൽ നിന്നാണ് ഈ സുന്ദരി നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുന്നത്. അടിപൊളി ഒരു വള്ളിച്ചെടിയാണ്. ദേ ഇതുപോലെ പൂത്തൊലഞ്ഞ് കിടക്കും കണ്ടോ, നല്ല രസമായിട്ട് ഇതിൻ്റെ വേര് മുതൽ പൂത്ത് തുടങ്ങും. വേരിൻ്റെ ആ ഭാഗം മുതൽ ശരിക്കും ഇതിൻ്റെ ആ ഒരു സ്റ്റെം ഉണ്ടല്ലോ, വള്ളിയുടെ സാധാരണ വള്ളിച്ചെടികളെല്ലാം വള്ളിയുടെ തുമ്പത്തൊക്കെ ആയിരിക്കും പൂക്കുക. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് വള്ളിയുടെ കനമുള്ള സ്റ്റെമ്മുകളിലാണ് പൂക്കുക. ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു കമ്പുകളിലാണ് പൂത്തൊലഞ്ഞ് വരിക. നല്ല രസമാണ്, നമുക്കിങ്ങനെ പടർത്തിയൊക്കെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ ഇരുവശത്തും തൂണുകളുണ്ടെങ്കിൽ തൂണുകളിലേക്ക് അങ്ങനെയൊക്കെ പടർത്താൻ അടിപൊളിയൊരു ചെടിയാണ്. നല്ല രസമായിട്ടിങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കണ്ടോ. ഇതിപ്പോൾ ഇതേണ്ടേ ഈ ഞാനിവിടെ ഇതൊരു ചട്ടിയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചട്ടിയിലേക്കാണ് നട്ടിരിക്കുന്നത്. ആ ചട്ടിയിൽ തന്നെ ഒരു പൈപ്പ് വെച്ച് കണക്ട് ചെയ്തിരിക്കുക. അപ്പോൾ ആ പൈപ്പിലേക്ക് ചുറ്റിപ്പിണഞ്ഞ് പോയിരിക്കുക. നല്ല രസമായിട്ട് പൂത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും മതിലുകളിൽ, വലിയ തൂണുകളിൽ, മരങ്ങളിൽ ഒക്കെ പടർത്തി വിട്ടാൽ ഈ താഴ്ഭാഗം മുതൽ മോൾ ഭാഗം വരെ നമ്മുടെ മൂട്ടിപ്പഴമൊക്കെ പിടിക്കണ കണ്ടിട്ടില്ലേ, മരത്തിൻ്റെ സ്റ്റെമ്മിൽ പിടിക്കണ കണ്ടിട്ടില്ലേ, അതുപോലെയാണിത് പൂക്കുക. അപ്പോൾ അതാണ് ഇതിൻ്റെ ബ്യൂട്ടി എന്ന് തന്നെ പറയാം. ശരിക്കും നല്ല രസമാണ്. നമുക്ക് ഏത് രീതിയിൽ വേണേലും പടർത്തി വിടാം. പെട്ടെന്ന് പടർന്ന് വളരുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. പക്ഷേ പൂക്കാനായിട്ട് കുറച്ച് കാലം എടുക്കുന്നുണ്ട്. എനിക്ക് ഏതാണ്ട് 2 വർഷമായപ്പോഴാണ് പൂത്ത് തുടങ്ങിയത്. അപ്പോൾ ഒറ്റ വർഷത്തിലൊന്നും ഇതിൻ്റെ തൈ നട്ടാൽ പൂത്ത് കിട്ടില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുവാണ്. ശരിക്കും എൻ്റെ വീടിൻ്റെ മുറ്റത്തൊരു മരം ഉണ്ടായിരുന്നേ. അവിടെ ഇത് നന്നായിട്ട് പടർന്ന് കിടപ്പുണ്ടായിരുന്നു, നന്നായിട്ട് പൂക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു 3 വർഷം മുന്നേത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. പക്ഷേ ആ മരം ഉണങ്ങിപ്പോയി. ഒരുപാട് വള്ളിച്ചെടികൾ നമ്മൾ പടർത്തി വിട്ടത് കാരണം ആ മരം അങ്ങ് ഉണങ്ങിപ്പോയി. ഉണങ്ങിപ്പോയതിന് ശേഷം പിന്നെ ഞാനൊരു കുഞ്ഞു ചട്ടിയിൽ വെച്ച് വളർത്തിയതായിരുന്നു. പിന്നെ ഈ ഔട്ട്ലെറ്റിൽ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഒരു വലിയ ചട്ടിയിലേക്ക് മാറ്റി. അങ്ങനെയാണ് ഇത് ഏതാണ്ട് നിങ്ങൾക്കറിയാം, ഈ ഔട്ട്ലെറ്റിൽ വന്നിട്ടിപ്പോൾ ഒരു വർഷം കഴിയണേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പേ ഒരു 7-8 മാസം മുന്നേ വേറൊരു ചട്ടിയിൽ വളർത്തിയിരുന്നതായിരുന്നു. അത് പിന്നീട് ഇവിടെ വന്നപ്പോൾ കുറച്ചുകൂടെ വലുപ്പമുള്ള ചട്ടിയിലേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഏതാണ്ട് 2 വർഷം തൈ നട്ട് 2-ാം വർഷത്തിൽ ഇത് പൂത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു കുറച്ച് നാൾ മുമ്പൊന്ന് പൂത്തിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും ഇപ്പം നിറഞ്ഞു പൂത്തിട്ടുണ്ട്. ആദ്യമായിട്ട് പൂത്തപ്പോൾ കുറച്ച് പൂക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു 2-3 മാസം മുന്നേ ആണെന്ന് തോന്നുന്നു.
ഇപ്പോൾ ദേ വീണ്ടും നിറച്ച് പൂത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് വെച്ചാൽ ഇതിന് എയർ ലെയറിങ് ചെയ്തതിൻ്റെ തൈകൾ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കമ്പ് വെട്ടി വെച്ചാലും മുളച്ച് കിട്ടുന്ന തൈകളാണ്. അടിപൊളിയാണ്, നല്ല രസമായിട്ട് നിൽക്കും. അപ്പോൾ ഇതിന് എന്തുകൊണ്ടാണ് ഫാസിനോ ഐലൻഡ് creeper എന്ന പേര് വന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇംഗ്ലീഷ് ചാനൽസിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇത് പൂത്തുലഞ്ഞ് നിൽക്കുന്നൊരു പ്രത്യേക ഭംഗി കാണാൻ പറ്റും കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അത്രയും രസമുള്ള ഒരു പൂവാണിത്. ശരിക്കും സ്റ്റെമ്മിലാണ് പിടിക്കുന്നതെങ്കിൽ ഒരുപാട് പൂവുകൾ ഇങ്ങനെ കൂടി ചേർന്ന് ചേർന്നിങ്ങനെ നിൽക്കുന്ന ഒരു കുട പോലെ നിൽക്കുന്ന ഒരു പൂവാണ്. ശരിക്കും നിറച്ച് തേനുണ്ട് കേട്ടോ. പൂക്കൾക്ക് അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട് തന്നെ പൂക്കൾ കൊയ്യാറാകുമ്പോൾ നമ്മൾ പറിച്ച് എന്താ പറയുക, ഒറിഞ്ച് നോക്കിയാലുണ്ടല്ലോ നമ്മുടെ ഒരു വായിക്കോ നല്ല നല്ല ക്വാണ്ടിറ്റിയിൽ തേൻ കിട്ടും നമുക്ക്. അപ്പോൾ തേനൊക്കെ ഉള്ള ഒരു ചെടിയാണ്. തൂക്കണാങ്കുരുവികളൊക്കെ എപ്പോഴും വന്നിരുന്ന് പോകുന്നൊരു ചെടിയാണ്. ഈ താഴെ നിൽക്കുന്നത് മൊട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഓരോ സ്റ്റെമ്മിലും ഇങ്ങനെ പൂക്കൂട്ടോ. നല്ല രസമായിട്ടിങ്ങനെ പൂക്കുന്നുണ്ട്. പറഞ്ഞു തരാനാണെങ്കിൽ ഒരുപാടുണ്ട് ഈ ചെടിയെക്കുറിച്ച്. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തുടക്കത്തിൽ അതിന് ഞെട്ട് ഭാഗം വരുന്നിടത്ത് മെറൂൺ കളറാണ്. അത് കഴിഞ്ഞ് പിങ്ക്, പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു ഓഫ് വൈറ്റ് നിറം. മൂന്ന് നിറങ്ങളിലിങ്ങനെ കൂടി വരുന്നതാണ് ഈ ഒരു പൂവ്. അതാണ് ഇതിൻ്റെ ബ്യൂട്ടി എന്ന് പറയാം. കണ്ടോ, ആ നിറങ്ങളുടെ വിന്യാസമാണ് ഇതിൻ്റെ ഒരു ഭയങ്കരമായിട്ടൊരു ബ്യൂട്ടി നൽകുന്നുണ്ട്. എന്തായാലും എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ്, വള്ളിച്ചെടിയാണ്. പേര് മറക്കണ്ട, Teccomanthehilli എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ അടിപൊളി തൈകൾ നമ്മുടെ ഔട്ട്ലെറ്റിൽ ഇപ്പോൾ റെഡിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ നമ്മളിത് ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്കിത് വാങ്ങിക്കാവുന്നതാണ്. എന്തായാലും നഷ്ടമല്ല കേട്ടോ. നിങ്ങൾ കൊണ്ടുവച്ച് ഇച്ചിരി ഒന്ന് കാത്തിരിക്കേണ്ടി വരും. മറ്റ് ചെടികളെ പോലെ പെട്ടെന്ന് പൂത്ത് കിട്ടില്ല എന്നുണ്ടെങ്കിലും പൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നിറച്ച് പൂക്കൾ തരുന്ന ഒരു അടിപൊളി ചെടിയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ഭംഗി എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇലയൊക്കെ കോതി ഈ കമ്പ് മാത്രമായിട്ട് നിർത്തി കൊടുക്കണം. അപ്പോൾ നല്ല രസമായിട്ടിങ്ങനെ ഒരു തൂണിലിങ്ങനെ ചുറ്റി വരിഞ്ഞ് ചുറ്റി വരിഞ്ഞ് ചുറ്റി വരിഞ്ഞ് ഇത് പിടിച്ച് കിടക്കുന്ന കാണാൻ നല്ല രസമാണ്. ഞാൻ അങ്ങനെ ഒരിടത്ത് ഇത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അന്നേ എൻ്റെ ആഗ്രഹമാണ് അങ്ങനെ ചെയ്യണമെന്ന്. പക്ഷേ ഇത് നമ്മുടെ ഈ കേരളത്തിൽ അങ്ങനെ പൂക്കൽ കുറവാണെന്നൊക്കെ പറഞ്ഞത് കാരണം ഞാൻ എവിടം വരെ പോവുമെന്ന് അറിയാൻ വേണ്ടി വെച്ചിരുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് ഇതിൻ്റെ ഇലകളെല്ലാം മാറ്റി ആ കമ്പ് മാത്രമായിട്ട് നിർത്തി കൊടുക്കുമ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി. ഇലകളെക്കാളേറെ പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാണുന്നതാണ് ഭംഗിയെന്ന് വെച്ചാൽ. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് പൂക്കുന്നതാണെന്ന് തോന്നുന്നു. കാര്യം 2-3 മാസം മുന്നേ പൂത്തിരുന്നു, അത് വീണ്ടും പൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഒരു വർഷം നമ്മുടെ ബൊഹീനിയൻ കുക്കിയാന എത്രയോ മാസങ്ങളാണല്ലേ പൂത്ത് നിന്നത്, അതുപോലെ ആയിരിക്കും ഇതെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് അറിയായിരിക്കും രണ്ടാഴ്ചയോളം ആയി ഇത് പൂത്ത് തുടങ്ങിയിട്ട്. ഞാനിത് പൂത്ത് തുടങ്ങിയപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ. അപ്പോൾ ഇപ്പോഴും തന്നെ ആ പൂക്കൾ അങ്ങനെ നിൽക്കുന്നുണ്ട്, കൊഴിയുന്നുമുണ്ട്. എന്നാൽ ആ പൂവിൻ്റെ ഒരു ഭംഗി അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് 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 ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ്. റെയർ പ്ലാന്റാണ്, എല്ലായിടത്തും ഒന്നുമില്ല, വളരെ കുറച്ച് പേരുടെ കയ്യിലേ ഉള്ളൂ. നമ്മൾ ഏതാണ്ട് 3 വർഷം മുന്നേ തന്നെ ഇതിൻ്റെ വീഡിയോ ഇട്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് 12,000-ലധികം ഈ ഫാസിനോ ഐലൻഡ് creeper അല്ലെങ്കിൽ Teccomanthehilli നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ പൂത്തോ? അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു അഭിപ്രായം പറയണം കേട്ടോ. പൂത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പറയുക, പൂത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതും പറയുക. ശരിക്കും ഈ തണലത്തൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയല്ല കേട്ടോ ഇത്. തണലത്ത് വെച്ച് കഴിഞ്ഞാൽ പൂക്കുന്നതിന് കുറച്ച് ലേറ്റാവും. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള ചെടികൾ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കൾ തരും. നമ്മുടെ കണ്ണ് മനസ്സ് നിറയിച്ച് അടിപൊളി പൂക്കൾ തരുന്ന അടിപൊളി ഒരു വള്ളിച്ചെടി. പേര് വീണ്ടും ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം, Teccomanthehilli. Teccomanthehilli എന്ന പേരിലാണ് നമ്മുടെ വെബ്സൈറ്റിൽ ഇത് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ മേടിക്കാം. പിന്നെ ഫാസിനോ ഐലൻഡ് creeper എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നാലും പേരും പൊളിയാണ്, ആളും പൊളിയാണ്. പിന്നെ നമ്മളിതിന് കൊടുക്കുന്ന വളം എന്താണെന്ന് വെച്ചാൽ നമ്മൾ DAP ആണ് വല്ലപ്പോഴും കൂടെ ഇട്ട് കൊടുക്കുക. അല്ലാതെ പ്രത്യേകിച്ച് ഒരു വളങ്ങളും നമ്മളിതിന് കൊടുത്തിട്ടില്ല. അപ്പോൾ ചിലരെന്നോട് പറഞ്ഞു ഇത് മേടിച്ചിട്ട് ഇത് പൂക്കുമോന്ന്, കേരളത്തിൽ പൂക്കുമോന്ന് സംശയമുണ്ടെന്ന്. അങ്ങനെയുള്ളവർക്കായിട്ടാണ്, ആ സംശയം തീർക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ട് തരുന്നത്. ഇത് നമ്മുടെ ഔട്ട്ലെറ്റാണ്. ഔട്ട്ലെറ്റ് ഇവിടെ ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം കഴക്കൂട്ടത്തിനും കണിയാപുരത്തിനും ഇടയ്ക്ക് പുത്തൻതോപ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റാണ്. അപ്പോൾ അവിടെയാണ് ഇതിപ്പോൾ പൂത്ത് നിൽക്കുന്നത്. നിങ്ങൾ ഇന്നും നാളെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന കാണാം. ദേ ഇങ്ങനെ എടുക്കുന്ന തേൻ നുകർന്ന് കുടിക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ Teccomanthehilli നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ എന്താ പറയുക, നമുക്കിപ്പോൾ വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റയിലും ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ട്. ആ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ഇവിടെ തന്ന സപ്പോർട്ട് ബാക്കി എല്ലാ പ്ലാറ്റ്ഫോമിലും ഉണ്ടാവണം. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ മറക്കണ്ട, ഈ ചെടി ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. വെബ്സൈറ്റ് ത്രൂവും പർച്ചേസ് ചെയ്യാം, ഡയറക്റ്റ് വന്നും പർച്ചേസ് ചെയ്യാം. നമുക്ക് ഗൂഗിൾ ഫോം എന്നൊരു ഏർപ്പാട് കൂടി നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൂഗിൾ ഫോം വഴി ഓർഡർ ചെയ്യണമെന്നുള്ളവർക്ക്, അതായത് വെബ്സൈറ്റ് വഴി അറിയില്ല എന്നുള്ളവർക്ക് വേണമെങ്കിൽ ഗൂഗിൾ ഫോം വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എന്താ പറയുക, അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ടാറ്റ. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓൾ ബട്ടൺ, ഒരു ബെൽ ബട്ടൺ ഉണ്ടാവും, അതിൽ പോയിട്ട് ഓൾ എന്ന് നിൽക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ചെയ്തിട്ടേക്ക്. പുതിയ പുതിയ വീഡിയോസ് അടുത്ത ദിവസം കാണാം.